GRACE TIME ഇൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് മറ്റൊരു ഡേ ഇൻ my life വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. റെസിപ്പീസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയും വിശേഷങ്ങളിലേക്ക് പോയിട്ട് വരാം. ഈ വീഡിയോ ഞങ്ങൾ എടുത്തു തുടങ്ങുന്നത് ഒരു ഈവനിങ്ങിലാണ് കേട്ടോ. ഒരു മൂന്ന് മൂന്നര സമയം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ ചായ കുടിക്കുമായിരുന്നു. ചായ കുടിച്ച് കടലയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മുറ്റത്ത് നിറയെ പുല്ല് വളർന്നത്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. രണ്ട് ദിവസമായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് ചെയ്യണം ചെയ്യണം എന്നുള്ളത്. എന്നാലും അത് ഓരോ ദിവസം അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു മടി കാരണം ഇങ്ങനെ നിൽക്കുവാണ്. കാരണം സ്കൂളടച്ചിട്ടും അധികം ദിവസമായിട്ടില്ല. ഈച്ചുവിനാണെങ്കിൽ എല്ലാ ദിവസവും ജോലിയുണ്ട്. അങ്ങനെ ആ ഓരോരോ തിരക്കിൽ പോയി. അപ്പോൾ എന്തായാലും ഇന്നലെ വീടിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചല്ലേ, ഇന്ന് എന്തായാലും കയ്യോടെ ആ പുല്ലങ്ങോട്ട് പറിക്കാമെന്ന് തീരുമാനിച്ചു. ഇനി ആ തീരുമാനങ്ങളൊക്കെ മാറ്റും തോറും നമുക്ക് അത് നടക്കൂല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്ന് തന്നെ എന്തായാലും ഒരു വിട്ടുവീഴ്ചയില്ലാതെ വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാണ്. സത്യത്തിൽ മുറ്റത്ത് മഴക്കാലം എത്തുമ്പോൾ നിറച്ച് പുല്ല് വളരും. മുറ്റത്ത് എന്താ ടൈലിടാത്തതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ചെറിയൊരു ഡിസിഷനാണ് കേട്ടോ, മക്കൾ മണ്ണിൽ ചവിട്ടി വളരട്ടെ, മുറ്റത്ത് ടൈലൊന്നും വേണ്ട എന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. പക്ഷേ എന്നാലും മഴക്കാലം എത്തുമ്പോൾ നമുക്ക് തോന്നും ഇടാമായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ തോന്നും. കാരണം നിറയെ പുല്ലായി ചെളിയായി ആകെ കാണുമ്പോൾ ഒരു ഭംഗി കുറവൊക്കെ തോന്നില്ലേ. എന്നാലും പരമാവധി ഞങ്ങളിപ്പോൾ മൂന്ന് വർഷം ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും എന്നെങ്കിലും ടൈലിടുവാണെങ്കിൽ തന്നെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് കരിങ്കല്ലിൻ്റെ ചവിട്ട് മാത്രം ഇട്ടാൽ മതി എന്നൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് നിങ്ങളും ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് പുല്ല് ചെത്തലും മുറ്റടിച്ച് വാരലും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം കൊണ്ട് മുറ്റം അങ്ങോട്ട് ക്ലീൻ ചെയ്തു. ആ ഒരു ഒന്നൊന്നര മണിക്കൂറേ ആവശ്യം വന്നുള്ളൂ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല കേട്ടോ, എല്ലാം കറക്റ്റ് സെറ്റായിക്കോളും. അങ്ങനെ ഞങ്ങൾ ഈ വക ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ തീരുമാനിച്ചു ഇനി വൈകുന്നേരം നമുക്കൊന്ന് പുറത്തേക്ക് പോകണം എന്നുള്ളൊരു തീരുമാനമൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ പുല്ല് പറിക്കലൊക്കെ കഴിഞ്ഞതോടുകൂടി മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു വലിയ പണി കഴിഞ്ഞ പോലെ. വീടിൻ്റെ മുറ്റവും ക്ലീനായി, അകവും ക്ലീനായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ നേരെ നെസ്റ്റോയിലേക്ക് വിട്ടു കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചു മക്കൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. മക്കൾ ഒരു മൂന്ന് ദിവസമായിട്ട് നിൽക്കാനായിട്ട് നമ്മുടെ തറവാട്ടിലേക്ക് അപ്പയുടെ വീട്ടിലേക്ക് പോയേക്കാണ്. അവിടെ അനിയൻ്റെ മക്കളുണ്ട്. അപ്പോൾ ഓണാവധിക്ക് അവർക്ക് കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടൊന്ന് പോയിരിക്കുക. അപ്പം ഞങ്ങൾ നെസ്റ്റോയിൽ വന്നിട്ട് അത്യാവശ്യം ഓണത്തിന് സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പച്ചക്കറികൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും ഒരു മത്തങ്ങയും അത് അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റും അങ്ങനെ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് എയർ ഫ്രയറിൻ്റെ ഏരിയയിലേക്കാണ്. കാരണം തറവാട്ടിലേക്ക് വേണം, കുഞ്ഞേട്ടൻ്റെ അവിടേക്ക് വേണം, പിന്നെ ഒരു ഇൻഡക്ഷൻ അടുപ്പ് വേണം. ഇത് മൂന്നുമായിരുന്നു പ്ലാൻ. അപ്പോൾ ഫാബറിൻ്റെ കമ്പനിക്കൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് എയർ ഫ്രയറും അതുപോലെ തന്നെ ഒരു ഇൻഡക്ഷൻ അടുപ്പും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫാബറിൻ്റെ കമ്പനി എന്ന് പറഞ്ഞാൽ കുഞ്ഞാൻ്റെ വീട്ടിലെ ശരിക്കും പറഞ്ഞാൽ കിച്ചണിലെ അടുപ്പ് അത് തന്നെയാണ്. അങ്ങനെയാണ് നമ്മളത് വാങ്ങിയിരിക്കണേ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ശോഭയിൽ പോയിട്ടൊരു സിനിമ കണ്ടു കേട്ടോ. പത്തേ പത്തിൻ്റെ ഷോയ്ക്ക് എത്താനുള്ള നെട്ടോട്ടമായതുകൊണ്ട് ബില്ലടിച്ച് കിട്ടാത്തത് കൊണ്ടും അതൊന്നും തീരെ കവർ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ വീഡിയോ എടുക്കേണ്ടത് ഒരു ഒന്നേകാലിനാണ് വെളുപ്പിന്. സിനിമ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ വൺ എ എമ്മിൽ എത്തിയതാണ്. കേഫ് വൺ എ എം. രാത്രി നൈറ്റ് ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നതൊന്നും അത്ര നല്ലതൊന്നുമല്ല. പക്ഷേ ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് കയറിയതാണ്. അടിപൊളി ഫുഡാട്ടോ. ഇനി പിറ്റേ ദിവസം രാവിലെ മുതൽ വീഡിയോ എടുക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് നമുക്ക് മമ്മിയുടെ കണ്ണിനൊരു തിമിരത്തിൻ്റെ സർജറി ഉണ്ടായിരുന്നു. അതിന് ഡേറ്റ് കിട്ടിയിരിക്കണേ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. പിന്നെ മോർണിംഗിൽ എനിക്കൊരു ബാങ്കിൻ്റെ ഓണം സെലിബ്രേഷൻ, ഓണം സെലിബ്രേഷനിലോ മലയാളി മങ്ക, പൂക്കളം അങ്ങനെയുള്ള കോമ്പറ്റീഷൻ്റെ ജഡ്ജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഡേ ടൈം ഭയങ്കര ഹറിബറിയായിട്ട് പോയി. ആ ഓണം ജഡ്ജ്മെൻറ്റിൻ്റെയും ഫോട്ടോസൊക്കെ എനിക്കവരെ അയച്ചു തരുന്ന സമയത്ത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. അത്രയ്ക്ക് കിടിലൻ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് മമ്മിയുടെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇപ്പോൾ ഹസ്ബൻഡ് മക്കളെ കൊണ്ടുവരാനായിട്ട് തറവാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഞാൻ തന്നെ എടുക്കുന്നതാണ് സ്റ്റാൻഡിൽ. ഇതുവരെ ഞാൻ തന്നെ ഒരു വീഡിയോ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചില അപാകതയൊക്കെ കാണും, ഒന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചേക്കണേ ഓണം സ്പെഷ്യലായിട്ട്. ആദ്യം തന്നെ നമുക്ക് നല്ലൊരു സദ്യ സ്റ്റൈല് കുറുക്ക് കാളനുണ്ടാക്കാം. കുറുക്ക് കാളനുണ്ടാക്കുമ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കുറുക്ക് കാളനെ ഇഷ്ടം. കാരണം നമ്മളിങ്ങനെ ഇലയിൽ വിളമ്പിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നാതെ നിൽക്കില്ലേ, അതുപോലത്തെ കുറുക്ക് കാളൻ. അതിനുവേണ്ടി മുറ്റത്തുണ്ടായ ഒരു ചെറിയ ചേന പറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇത് മാത്രമാണ് എടുത്തിരിക്കണേ. അത് രണ്ടും കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ നുറുക്കിയിരിക്കണേ. അത് നമുക്ക് ചട്ടിയിലിട്ട് ഒന്ന് വേവിക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. എപ്പോഴും വെജിറ്റബിൾ കറികളൊക്കെ നമ്മൾ വെക്കുമ്പോൾ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ കൽച്ചട്ടി ഇരിക്കുന്നുണ്ട്. കൽച്ചട്ടിയല്ല, കൽച്ചട്ടി പോലത്തെ മൺചട്ടി ഇരിക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങളെ കാണിക്കാൻ ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കണേ. അപ്പോൾ അത് കാരണം കുറച്ച് പരന്ന ചട്ടി എടുത്തോന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കഷ്ണങ്ങൾ അതിനകത്തേക്കിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. ചില നാടുകളിലൊക്കെ നമ്മുടെ പെപ്പർ, കുരുമുളക് ചതച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് വേവിക്കുക. ഇതൊക്കെ ഓരോ നാടിൻ്റെ ഒരു സ്റ്റൈലൊക്കെ ആയിരിക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇത് അടുപ്പത്ത് വെക്ക് വെച്ച് ഒന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. നമ്മൾ വെച്ചിരിക്കുന്ന ആ വെള്ളം വറ്റി വരുന്നതോടുകൂടി കഷ്ണങ്ങളൊക്കെ നല്ല പാകമായിട്ട് വെന്ത് വരും. എനിക്ക് ചേന ഒന്ന് കുറച്ച് ഉടയുന്നതാണ് ഇഷ്ടം. നേന്ത്രക്കായ പിന്നെ കടിക്കാനുള്ള കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കട്ടെ. പിന്നെ നമ്മൾ ആദ്യമായിട്ട് പറിച്ചെടുത്ത ചേനയായതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എത്രത്തോളം വേവുണ്ട് എങ്ങനെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനൊന്ന് നാളികേരം ചിരകിയെടുക്കാം. എനിക്ക് ഏറ്റവും മടിയുള്ള പണിയാണ് കേട്ടോ ഈ നാളികേരം ചിരകുക എന്നുള്ളത്. ബാക്കിയൊക്കെ എനിക്കൊരു കുഴപ്പമില്ല. നാളികേരം ചിരകുമ്പോൾ ഇങ്ങനെ മടിയാണ്. ഇതൊക്കെ നാളികേരത്തിന് മുറിയോടെ കാണുമ്പോൾ തന്നെ ദൈവമേ ഇത്രയും ചിരകണ്ടേ എന്നാലോചിക്കും. വിശേഷം വരുമ്പോൾ എനിക്ക് ആദ്യത്തെ ടെൻഷൻ ദൈവമേ എന്തോരം നാളികേരം ചിരകാനുണ്ടെന്നാണ്. അപ്പോൾ ഇച്ചു കുറേ ചിരകി തരും. അപ്പോൾ ഇന്നിപ്പം ഞാൻ തന്നെ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയൊക്കെയാണ് കേട്ടോ നാളികേരം ചിരകി അങ്ങോട്ട് അവസാനിപ്പിച്ചു. തുറക്കുമ്പോഴത്തേക്കും നമ്മുടെ കഷ്ണമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചേന പെട്ടെന്ന് വെന്ത് പോകുന്നതായതുകൊണ്ട് തന്നെ ചേന കുറച്ച് ഉടഞ്ഞിട്ടുമുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക്, ഒരു പത്തെണ്ണം കുരുമുളക്, അതുപോലെ ഒരു ചെറിയ ടേബിൾ സ്പൂൺ സോറി ടീസ്പൂൺ ജീരകവുമാണ് കേട്ടോ. ഇത് രണ്ടും ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇത് അരച്ചെടുക്കാം. പേസ്റ്റ് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ട് ഞാനിത് നമ്മുടെ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ അരപ്പ് ഒന്ന് പച്ചമണം മാറി കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം തേങ്ങ അരച്ച് ചേർത്തിട്ട് നമുക്കൊന്ന് ആ പച്ചമണം മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അത് കഷ്ണങ്ങളുമായിട്ടൊക്കെ ഒന്ന് യോജിച്ച് കിട്ടുന്നതോടുകൂടി നമ്മുടെ കാളൻ്റെ ഒരു വലിയൊരു സ്റ്റെപ്പ് കഴിയും. ഇത് കറക്റ്റ് സദ്യ പെർഫെക്റ്റ് റെസിപ്പിയാണ്. ആദ്യമായിട്ട് തുടക്കക്കാരാരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു കൺഫ്യൂഷനും വേണ്ട, നല്ല കിടിലനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ അധികം പുളിയില്ലാത്ത തൈര് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ യോഗട്ട് എടുക്കുമ്പോൾ തീരെ പുളിയില്ലാത്തതും അങ്ങനെ ആവരുത്, അതേപോലെ തന്നെ നല്ല പുളിയുള്ള തൈരും ആവരുത്. രണ്ടിൻ്റെ മിക്സായിട്ട് എടുക്കുന്നതാണ് നമ്മുടെ ഒരു കാളന് ടേസ്റ്റ് കൊടുക്കുക. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും പാല് വാങ്ങിച്ച് നല്ല തൈരൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ബബിൾ ഉള്ളിൽ വരുന്ന സമയത്തേക്ക് നമുക്ക് മാറ്റണം. അങ്ങനെ നന്നായിട്ട് നമ്മുടെ കാളൻ്റെ പ്രിപ്പറേഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വറവിട്ടെടുത്താൽ മതി. വറവിടുമ്പോൾ വെളിച്ചെണ്ണയിൽ ഞാൻ കടുകും അതുപോലെ തന്നെ ഒരു നുള്ള് ഉലുവയും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ടാണ് വറവിട്ടെടുക്കണേ. ഈ ഒരു വറവ് ചേർക്കുന്നതോടുകൂടി നമ്മുടെ കാളൻ ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓണസദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏർലി മോർണിംഗിൽ ആദ്യം ഇതൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുക. കാരണം ഇത് തണുത്ത് കഴിയുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. തണുത്ത് കഴിയുമ്പോൾ ഇതൊന്നുകൂടി ഒന്ന് കുറുകി നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതാണ് നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മുടെ കാളൻ്റെ കുറുക്ക് കാളൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് മാറ്റി വെക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണേ. ഇനി ഇരിക്കും തോറും ഇതൊന്നുകൂടി ഒന്ന് നമുക്ക് കുറുകി കിട്ടുള്ളൂ. ഇനി ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു എരിശ്ശേരിയുടെ റെസിപ്പിയും കൂടിയാണ് കേട്ടോ. മത്തങ്ങയും പയറും വറുത്തെരിശ്ശേരി വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതും കൂടിയാണ് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച വൻപയറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അല്പം മുളക് പൊടിയും ഇനി ഒരു നുള്ളുപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് കുക്കറിൽ വിസിലടിച്ചെടുക്കുകയാണ്. ഓരോ പയറിന് ഓരോ തരം വേവായിരിക്കും. വല്ലാണ്ട് വെന്തലിഞ്ഞു പോവരുത്. കാരണം മത്തങ്ങയും പയറും എരിശ്ശേരിയൊക്കെ കഴിക്കുന്ന സമയത്ത് പയറിങ്ങനെ നമുക്ക് കാണാൻ പറ്റണം. അപ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റ് കുക്കിങ്ങിൻ്റെ ഒരു ഇത് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങൾ ഓരോ വേവനുസരിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ വിസിലടിക്കട്ടെ. ആ നേരം കൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് സാധാരണ നമ്മുടെ ഉള്ളി ചുമന്നുള്ളിയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് സെറ്റ് ചെയ്യുന്ന ബോക്സില്ലേ, നമ്മുടെ വെജിറ്റബിൾ ബോക്സ്, അതാണ് പുറത്തെടുത്തേക്കണേ. ഇന്നതിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും സവോളയും ഒന്നും അല്ല കേട്ടോ. ഇന്ന് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പച്ചക്കറികൾ ഞാൻ ഓരോ കറിക്ക് വേണ്ട പാകത്തിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്കത് നോക്കുമ്പോൾ കാണാൻ പറ്റും. അവിയലിൻ്റെ പാകത്തിലും സാമ്പാറിൻ്റെ പാകത്തിലും ഒക്കെ കഷ്ണങ്ങൾ കാണാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കഷ്ണങ്ങൾ നുറുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ മത്തങ്ങ എടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഇനി മത്തങ്ങയല്ലേ വേണ്ടത്. അപ്പോൾ അത് എയർ പോയി കഴിയുമ്പോൾ കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള മത്തങ്ങയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു വിസിൽ അടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുക്കിങ്ങിൻ്റെ ആ ഒരു സമയം കഴിയും. പിന്നെ ബാക്കി നമുക്ക് അരപ്പൊക്കെ ചേർത്ത് വേഗം റെഡിയാക്കി എടുത്താൽ മതി. ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരൊറ്റ വെജിറ്റബിൾ പോലും കേടായി പോവില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നെസ്റ്റോയിൽ പോയപ്പോൾ ആവശ്യത്തിന് ഉള്ള പച്ചക്കറികൾ വാങ്ങിയത്. അല്ലെങ്കിൽ അതും കേടായി പോവും, ഇതും കേടായി പോവും. ഇത് കഴിഞ്ഞതിന് ശേഷം ആകുമ്പോൾ നമുക്ക് വേണ്ടത് മാത്രം നോക്കി വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇനി ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. തേങ്ങയിലേക്ക് ഞാൻ ആകെ ജീരകം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആ ജീരകം ചേർത്തിട്ടാണ് കുറച്ച് ഒരല്പം മാത്രം വെള്ളം ചേർത്ത് ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. കാരണം ഒരുപാട് വെള്ളം വേണ്ട, കാരണം നമുക്ക് എരിശ്ശേരി നല്ല കുറുകി തന്നെ കിട്ടണം. കാരണം ഇലയിലൊന്നും വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത പോലെ തന്നെ കിട്ടണം, എന്നാലാണ് സദ്യയുടെ ഒരു പെർഫെക്റ്റ് റെസിപ്പി ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് കേട്ടോ അരച്ചെടുത്തേക്കുന്നത്. ഇപ്പം നമ്മുടെ പയറും മത്തങ്ങയും ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശരിക്കും സദ്യയുടെ റെസിപ്പീസും അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ ഞാൻ പറഞ്ഞ പോലെ ചട്ടിയിലൊക്കെ വെക്കുമ്പോഴാണ് അതിനൊരു കിടിലൻ ടേസ്റ്റ് വരിക. ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ അരപ്പിരിക്കേണ്ടത്. അരപ്പ് വെണ്ണ പോലെ അരയാനും പാടില്ല, എന്നാൽ അവിയലിൻ്റെ പോലെ ഒതുക്കിയെടുക്കാനുമല്ല. കുറച്ചുകൂടി ഒന്ന് ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതധികം വെള്ളമില്ലാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയൊന്നുമില്ല, നമുക്ക് വറവിട്ടെടുത്താൽ മതി. വറവിട്ടെടുക്കുമ്പോൾ സാധാരണ പോലെ താളിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ഇനി വറുത്തരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, ഞാനിപ്പോൾ വറുത്തരിശ്ശേരി ഉണ്ടാക്കണേ, ആ സമയത്ത് നമ്മൾ താളിക്കുമ്പോൾ കുറച്ച് തേങ്ങയും കൂടെ അതിലേക്ക് ചേർത്ത് വറുത്തെടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് അതൊന്ന് ശരിയായി വരുന്ന സമയത്തേക്ക് ഞാൻ ഒരു പിടി തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്തോരമാണോ കറി വെക്കുന്നത് അതനുസരിച്ച് നമ്മുടെ തേങ്ങയുടെ അളവും കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് കുറേ പേർക്ക് ഇതെല്ലാം അറിയുന്നതായിരിക്കും. പക്ഷേ ആദ്യമായിട്ട് ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നവരുണ്ടാവും, ഓണസദ്യ സദ്യയായിട്ട് തന്നെ ഒന്ന് ചെയ്ത് നോക്കണം എന്നുള്ളവരുണ്ടാവും. അവർക്കൊക്കെ ഇത് കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യാവുന്ന മെത്തേഡാണ്. അതുകൊണ്ടാണ് ഞാനിത്ര ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി കാണിക്കാൻ തീരുമാനിച്ചത്. കാരണം ഞാനൊക്കെ ആദ്യത്തെ സമയത്ത് ഏറ്റവും ഏറ്റവും കൂടുതൽ വെക്കാൻ വേണ്ടി ടെൻഷൻ അടിച്ച കാര്യങ്ങൾ ഇതൊക്കെയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ടാണ് ആ റെസിപ്പീസൊക്കെ തന്നെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ കറക്റ്റായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഓഫ് ചെയ്തിട്ടിട്ട് അടച്ച് വെക്കാം. ഞാൻ പക്ഷേ ആ ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം അത് മുകളിൽ മാത്രം കിടക്കുമ്പോൾ എല്ലായിടത്തേക്കും ആ ഒരു മണവും ടേസ്റ്റും കിട്ടാത്ത പോലെ ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ എരിശ്ശേരി വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ്. ഇനി അതൊന്ന് ഇരുന്ന് തണുക്കുമ്പോഴത്തേക്കും കറക്റ്റ് നമുക്ക് വിളമ്പാൻ പാകത്തിലേക്ക് ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇന്ന് ഈ രണ്ട് റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ കാണാത്തവർക്കാണെങ്കിൽ ഞാൻ നമ്മുടെ ഇഞ്ചിയും പുളിയും അതുപോലെ വടുകപ്പുളി നാരങ്ങ കറി നാരങ്ങയില്ലേ, ഒരൊട്ടും കയ്പില്ലാത്ത രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും അതിൻ്റെ തൊട്ട് മുമ്പ് ഉള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരതൊന്ന് കണ്ടു നോക്കണേ. ധൈര്യമായിട്ട് നിങ്ങളതും ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം തന്നെ എൻ്റെ കറി നാരങ്ങ അച്ചാറിൻ്റെ പകുതിയോളമായിട്ടുണ്ട്. കാരണം ഡെയിലി അങ്ങോട്ട് പോകുമ്പോഴും എല്ലാ നേരമൊക്കെ എടുത്തിട്ട് അതൊരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അതെന്തായാലും ട്രൈ ചെയ്ത്, ഒട്ടും കഴിക്കില്ല എന്ന് മാത്രമല്ല നല്ല ടേസ്റ്റാണേ. ഇനി നമ്മുടെ കിച്ചണൊന്ന് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. നമ്മൾ അടിച്ചു വാരി തുടയ്ക്കുന്നതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക, എടുത്തത് എടുത്തെടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഒന്ന് തുടച്ചിടുക, പെട്ടെന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോഴാണ് കിച്ചണൊക്കെ കുറച്ചുകൂടി ഒന്ന് ക്ലീൻ ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓണം വീഡിയോസ് പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. GRACE time. Thank you.